തൃശൂരിൽ പട്ടാപ്പകൽ ബാങ്കിൽ കവർച്ച. ഫെഡറൽ ബാങ്കിന്റെ പോട്ട ബ്രാഞ്ചിലാണ് കത്തി കാട്ടി കവർച്ച നടത്തിയത്. ഉച്ചയ്ക്ക് 1:30-ക്കായിരുന്നു സംഭവം. സ്കൂട്ടറിൽ ഹെൽമറ്റ് ധരിച്ചെത്തിയ വ്യക്തി കത്തി കാട്ടി പണം തട്ടുകയായിരുന്നു. കാഷ്യറെ ബന്ദിയാക്കിക്കൊണ്ടായിരുന്നു കവർച്ച. 15 ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ഹരീഷ് നാരായണൻ ചേരുകയാണ്. ഹരീഷ്, സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം നഗരമധ്യത്തിൽ പട്ടാപ്പകലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഒരു ബാങ്കിൽ പോലും സുരക്ഷയില്ല എന്നുള്ളതാണ് ഏവരുടെയും ഉള്ളിൽ ഇത് കണ്ടാൽ ഉയരുന്നൊരു ചോദ്യം, അല്ലേ ഹരീഷ്?
ശ്രീജ, തീർച്ചയായും അതുതന്നെയാണ്. ചാലക്കുടിയിലുള്ള പോട്ട ഫെഡറൽ ബാങ്കിന്റെ ശാഖയിലാണ് ഈ പട്ടാപ്പകൽ ഒരു മോഷണം നടന്നിരിക്കുന്നത്. ജീവനക്കാരെ ബന്ദികളാക്കിയാണ് പണം കവർന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മോഷണ സമയത്ത് മാനേജറും ഒരു ജീവനക്കാരനും മാത്രമാണ് ബാങ്കിൽ ഉണ്ടായിരുന്നത്. സ്കൂട്ടറിൽ ഹെൽമറ്റ് ധരിച്ചെത്തിയ ഒരാൾ ഈ ബാങ്കിലേക്ക് കയറുകയും കത്തി കാണിച്ച് ഇവരെ ഭയപ്പെടുത്തി ബന്ദികളാക്കി പണം കവരുകയുമാണ് ഉണ്ടായത്. ഉച്ച സമയമായതിനാൽ മറ്റുള്ളവരെല്ലാം തന്നെ ഭക്ഷണം കഴിക്കാൻ പോയ ഒരു സാഹചര്യം കൂടിയായിരുന്നു. ബാങ്കിലുണ്ടായിരുന്ന മാനേജരെയും മറ്റ് ജീവനക്കാരെയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ടോയ്ലറ്റിനുള്ളിൽ വെച്ച് പൂട്ടിയിട്ട ശേഷമായിരുന്നു ഇത്തരത്തിലുള്ള പണം കവർന്നത് എന്നുള്ളതാണ്. കത്തിയുമായി കയറി വന്ന യുവാവ് കൗണ്ടർ കസേര കൊണ്ട് അടിച്ച് തകർത്താണ് പണം കവർന്ന് കൊണ്ടുപോയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അക്രമിയെ തിരിച്ചറിയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷേ ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് അടക്കം ഇപ്പോൾ പറയുന്നത്. പ്രതിക്കായി വ്യാപകമായ തെരച്ചിൽ തന്നെയാണ് പോലീസ് നടത്തുന്നത്. ക്യാഷ് കൗണ്ടറിൽ ഉള്ളത് 47 ലക്ഷം രൂപയായിരുന്നു. അതിൽ 3 ബണ്ടിൽ പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഏകദേശം 15 ലക്ഷത്തോളം രൂപ എന്നുള്ളത് അതൊരു പ്രാഥമിക നിഗമനം മാത്രമാണ്. കൃത്യമായ കണക്കുകൾ വന്നിട്ടില്ല. ഏകദേശം 15 ലക്ഷത്തോളം രൂപ നഷ്ടമായി എന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. ഇയാൾ ഹിന്ദിയാണ് സംസാരിച്ചത് എന്നൊരു സൂചന ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റെയിൽവേ ലൈൻ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കും. ഇന്ത്യ മുഴുവൻ പരിശോധിക്കുമെന്നാണ് ഇപ്പൊ SP അടക്കമുള്ള ആളുകൾ പറഞ്ഞത്. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടേക്കാണ് പോയത്, ഇയാൾ എവിടേക്കാണ് പോയത് എന്നുള്ളൊരു സൂചന ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇയാൾ വന്ന വാഹനത്തെക്കുറിച്ച് അറിവ് ലഭിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാമാണ് ഇപ്പൊ പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം, അതായത് ഈ ഇന്ത്യ മുഴുവൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഇതിന്റെ പുറകിൽ ഉണ്ടാകുമെന്ന് പോലീസ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. കാരണം പട്ടാപ്പകൽ അത്രയും ആളുകൾ ഉള്ള സമയത്ത് പട്ടാപ്പകൽ ബാങ്കിൽ അതിക്രമിച്ച് കയറി കത്തി കാണിച്ച് ഇത്രയും ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്ത സംഭവം ചെറുതായല്ല പോലീസ് കാണുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പരിശോധന ഉണ്ടാകുമെന്ന് തന്നെയാണ് SP അടക്കമുള്ള ആളുകൾ പറയുന്നത്. ശ്രീജ,
ഹരീഷ്, ഈ പ്രതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ഇതിനകം ലഭിച്ചിട്ടുണ്ടോ? കാരണം CCTV ദൃശ്യങ്ങളൊക്കെ ലഭ്യമാണ്. ഇയാൾ വന്ന വണ്ടിയൊക്കെ കൃത്യമായി നിരീക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു വിവരം ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നുണ്ടോ?
ശ്രീജ, ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇയാൾ ഹെൽമെറ്റ് ധരിച്ചാണ് വന്നത്. ആളുടെ മുഖം കാണാനോ അല്ലെങ്കിൽ ആ വ്യക്തി ആരാണെന്നോ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇയാൾ വന്ന വണ്ടി, വാഹനം കേന്ദ്രീകരിച്ച്, ഇയാൾ സ്കൂട്ടറിലാണ് എത്തിയത്. ആ സ്കൂട്ടർ കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇയാൾ പണവുമായി എങ്ങോട്ടേക്കാണ് പോയത് എന്നുള്ള ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾ ഹിന്ദിയിലാണ് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു അന്യ സംസ്ഥാനക്കാരനാണോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അന്വേഷണവും ഇനി വേണ്ടി വരും. അതുകൊണ്ടാണ് പോലീസ് പറഞ്ഞത് റെയിൽവേ ലൈൻ കേന്ദ്രീകരിച്ചും അന്വേഷണം ഉണ്ടാകും. മാത്രമല്ല, ഇന്ത്യ മുഴുവൻ പരിശോധിക്കും എന്ന് അദ്ദേഹം ഈ ഒരു പോലീസ് ഇൻസ്പെക്ടർ എടുത്ത് പറയുകയുണ്ടായി. കാരണം അത്തരത്തിലുള്ള ഒരു കവർച്ചയാണ് ഇന്ന് നടന്നത്. അതുകൊണ്ട് ഈ സംസ്ഥാനം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള തിരച്ചിൽ വ്യാപിപ്പിക്കേണ്ട ഒരു ആവശ്യം കൂടി വരും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്തായാലും ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ കൂടുതൽ വ്യക്തത വരണമെങ്കിൽ ഇനി അന്വേഷണം കൂടുതൽ മുന്നോട്ട് പോകണം. ഈ വ്യക്തി എവിടെ നിന്നാണ് വന്നത്, ഈ വ്യക്തി എങ്ങോട്ടാണ് പോയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ, ഇയാളുടെ വാഹനം കേന്ദ്രീകരിച്ചുള്ള പരിശോധന, ഇനി മറ്റ് റെയിൽവേ അല്ലെങ്കിൽ മറ്റ് ട്രെയിനിൽ കയറി അദ്ദേഹം ആൾ വേറെ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. ഇയാൾ ഹിന്ദി സംസാരിച്ചതുകൊണ്ട് സംസ്ഥാനത്തിന് പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിക്കേണ്ടി വരും. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പോലീസിന്റെ മുന്നിലുള്ളത്. എന്തായാലും കൃത്യമായ രീതിയിൽ തന്നെ അന്വേഷണം ഉണ്ടാകുമെന്നും ഇയാളെ ഉടൻ തന്നെ പിടികൂടാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള അന്വേഷണങ്ങളും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പോലീസ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ശ്രീജ.
ഹരീഷ്, ഈ പറഞ്ഞതുപോലെ ഒരു ബാങ്കിൽ കയറി ഒറ്റയ്ക്ക് ഈ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തുകൊണ്ട് പോകുക എന്ന് പറയുമ്പോൾ അതിസാഹസികം എന്ന് തന്നെ പറയണം. ഇയാൾ ഒറ്റയ്ക്കാണ് ഈ ഒരു കൃത്യം നടത്തിയത്, അത്തരത്തിൽ ഒരു ധാരണയിലാണോ പോലീസ്? കാരണം ആരുടെയെങ്കിലും സഹായം സ്വാഭാവികമായും ലഭിച്ചിട്ടുണ്ടാകാൻ ഇടയില്ലേ?
ശ്രീജ, ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. CCTV ദൃശ്യങ്ങളിൽ ഇയാൾ ഒറ്റയ്ക്ക് ഒരു സ്കൂട്ടറിൽ വന്നിറങ്ങി ഒരു കത്തിയെടുത്ത് ഈ ബാങ്കിനകത്തേക്ക് കയറുകയും ഈ മാനേജറെയും മറ്റു പേര് ഉള്ള ആൾ ഭീഷണിപ്പെടുത്തി പണം കവർന്നു കൊണ്ടുപോവുകയും ചെയ്യുന്ന ആ ഒരു ദൃശ്യങ്ങൾ അത് തന്നെയാണ് CCTVയിലുള്ളത്. ഈ CCTV കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും പോലീസിന്റെ പരിശോധന. CCTVയിൽ ഇയാൾ ഒറ്റയ്ക്കാണ് വന്നത്. ഇയാൾ വന്നതും ഈ പണം കവർന്നു പോയതും ഒറ്റയ്ക്കാണ്. പക്ഷേ ഇയാൾക്ക് പുറത്ത് മറ്റ് സഹായങ്ങളുണ്ടോ അല്ലെങ്കിൽ മറ്റ് സഹായികളുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ഇനി അങ്ങോട്ടേക്ക് അന്വേഷിക്കേണ്ടത്. പക്ഷേ നമ്മുടെ ഇപ്പോൾ നമുക്ക് മുന്നിലുള്ള തെളിവിൽ അല്ലെങ്കിൽ CCTV ദൃശ്യങ്ങളിൽ കാണുന്നത് ഇയാൾ ഒറ്റയ്ക്ക് ആ ഉച്ച സമയത്ത് ബാങ്കിലേക്ക് കടന്നു വരുന്നു, കത്തി കാണിക്കുന്നു, ഈ ജീവനക്കാരെ ബന്ദികളാക്കി പണം തട്ടിയെടുത്ത് തിരിച്ചു മടങ്ങുന്നു. ഈ ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ CCTVയിലുള്ളത്. അപ്പോൾ ഈ ബാങ്കിനകത്തേക്ക് കയറിയതും ഈ അക്രമം കാണിച്ചതും ഇയാൾ ഒറ്റയ്ക്കാണ് എന്നുള്ളത് ഉറപ്പാണ്. അത് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് CCTVയിലുള്ളത്. പക്ഷേ ഈ ബാങ്കിന് പുറത്ത് ഇയാൾ വാഹനവുമായി എത്തുമ്പോൾ അല്ലെങ്കിൽ പണവുമായി എത്തുമ്പോൾ അയാളുടെ കൂടെ മറ്റ് സഹായികളുണ്ടോ, അയാളെ സഹായിക്കാൻ അല്ലെങ്കിൽ അയാളെ ഈ ഒരു നാട് കടക്കാൻ സഹായിക്കുന്ന മറ്റാളുകളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ ഒരാൾ മാത്രം കേന്ദ്രീകരിച്ചുള്ള പരിശോധനയായിരിക്കും നടക്കുക. അയാളുടെ വാഹനത്തെ കേന്ദ്രീകരിച്ചുള്ള പരിശോധന, ഇയാൾ എങ്ങോട്ടാണ് പോയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുള്ള പരിശോധന, റെയിൽവേ ലൈൻ കേന്ദ്രീകരിച്ചുള്ള പരിശോധന, ഇത്രയും കാര്യങ്ങളായിരിക്കും പോലീസിന്റെ പ്രാഥമികമായുള്ള പരിശോധനയിൽ ഉണ്ടാവുക. എന്തായാലും നേരത്തെ ശ്രീജ സൂചിപ്പിച്ച പോലെ തന്നെ പട്ടാ പകലാണ് ഈ ഒരു ക്രൈം നടന്നത് എന്നുള്ളതാണ്. അതും നമ്മുടെ കേരളത്തിൽ തൃശ്ശൂരിൽ ചാലക്കുടിയിലുള്ള വലിയ ജനത്തിരക്കുള്ള ഒരു പ്രദേശത്തെ ബാങ്കിനകത്തേക്കാണ് ഈ ഒരു പ്രതി ഒറ്റയ്ക്ക് കയറി വന്ന കത്തി കാണിച്ച് ഈ 15 ലക്ഷത്തോളം രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്ത് പോയത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. എന്തായാലും പോലീസ് വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് ശ്രീജ നമ്മോട് പറഞ്ഞിരിക്കുന്നത്.